അപകടം ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിനാണ്. ബസ്സിൻ്റെ ബാക്കിലിരുന്ന അപ്പോൾ ഒരു നാഷണൽ പെർമിറ്റ് ഇടിച്ചിട്ട് കൈ രണ്ട് പീസായി പോവുകയായിരുന്നു. വീട് പണിയുന്നതിനായിട്ട് നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ലോൺ എടുത്ത സമയത്ത് അവർ പറഞ്ഞു നിർബന്ധമായും നിങ്ങൾ ഇൻഷുറൻസ് കവറേജ് എടുത്തിരിക്കണം.
സ്വന്തം വാദിക്കുമ്പോൾ എന്തൊക്കെ ഡിഫിക്കൽട്ടീസാണ് നേരിടേണ്ടി വന്നത്?
അപ്പോൾ വീട്ടുകാർക്കൊക്കെ ആകെ പേടിയുണ്ടായിരുന്നു, ഇത് നീ എന്താ ചെയ്യാൻ പോണേ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും സ്വന്തമായിട്ട് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഇത് ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും ലാംഗ്വേജ് ഒരു നല്ലൊരു പ്രശ്നമായിരുന്നു. കോടതി ഭാഷ മലയാളമാണെങ്കിലും വക്കീലന്മാരെ അവരൊക്കെ സാറുമാരൊക്കെ ആണെങ്കിൽ ഇംഗ്ലീഷിലല്ലേ അവരവരുടേതായിട്ടുള്ള രീതിയിൽ പറയുമല്ലോ. ഒരാൾ പോലും ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. ബസ്സിൽ നിന്ന് ആക്സിഡൻറ്റ് കൈ പോയി നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി വരികയും എൻ്റെ അനിയനെ കോൾ ചെയ്യുകയൊക്കെ ചെയ്തു. വണ്ടിക്ക് ആംബുലൻസിന് കൈ കാണിച്ച് കയറിപ്പോയതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ദിവസം മാത്രമേ ഞാൻ വീട്ടിൽ ഇരുന്നുള്ളൂ. ആ നാൽപ്പത്തി ആറാമത്തെ ദിവസം സ്റ്റിച്ച് എടുത്ത് അതിൻ്റെ ഉണക്ക് പൂർണ്ണമായും തോന്നിയപ്പോൾ ഞാൻ വെളിയിലിറങ്ങി.
അപകടത്തിൽ ഒരു കൈ നഷ്ടമായെങ്കിലും ക്ലെയിം നൽകാൻ തയ്യാറാകാതിരുന്ന ഇൻഷുറൻസ് കമ്പനിയോട് ഒറ്റയ്ക്ക് വാദിച്ച് നഷ്ടപരിഹാരം നേടിയിരിക്കുകയാണ് വൈക്കം സ്വദേശിയായ വിഷ്ണുരാജ്. രണ്ടായിരത്തി ഇരുപതിൽ ഒരു വാഹനാപകടത്തിൽ പെട്ടതിനെ തുടർന്ന് വെൽഡിംഗ് തൊഴിലാളിയായിരുന്ന വിഷ്ണുവിൻ്റെ ഇടതുകൈ മുറിച്ചു കളയേണ്ടി വന്നു. ഇത് ജോലി ചെയ്യാനുള്ള കഴിവിനെ ബാധിച്ചെന്ന് കാണിച്ച് ക്ലെയിം ഉണ്ടായിരുന്ന നവി ജനറൽ ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചെങ്കിലും നഷ്ടപരിഹാരം ലഭിച്ചില്ല. ക്ലെയിം നൽകണമെന്ന ഓംബുഡ്സ്മാൻ ഉത്തരവ് നേടിയിട്ടും നഷ്ടപരിഹാരം ലഭിക്കാത്ത സാഹചര്യത്തിൽ വിഷ്ണു എറണാകുളം ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. ഇവിടെ ഇൻഷുറൻസ് കമ്പനിയുടെ അഭിഭാഷകരോട് പ്ലസ് ടു വരെ മാത്രം പഠിച്ചിട്ടുള്ള വിഷ്ണു നേരിട്ട് വാദിച്ച് അനുകൂലമായ ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്തു. ഇപ്പോൾ എറണാകുളം കൺസ്യൂമർ കോർട്ടിൽ വിഷ്ണുരാജിനോടൊപ്പമാണ് നമ്മളുള്ളത്. എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് വാദിക്കാമെന്ന് തീരുമാനിക്കാനുള്ള കാരണം?
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇവിടെ ഒരു കേസ് നമ്മളൊരു വക്കീലിനെ സമീപിക്കുകയാണെങ്കിൽ തന്നെ അതിനൊരു നല്ലൊരു എമൗണ്ട് നമുക്ക് കൊടുക്കേണ്ടി വരും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ക്ലെയിം ചെയ്യുക എന്നുള്ള തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോസ് ഓഫ് ജോബിന് നമ്മൾ കൂടി വന്നത് മൂന്ന് ഇ എം ഐ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ എന്നാണ് പറയുന്നത്. എന്നാലും മൂന്ന് ഇ എം ഐ എന്നുള്ളൊരു കണക്കൂട്ടലാണ് ഞാനിവിടെ വരുന്നത്. മൂന്ന് ഇ എം ഐ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തേഴായിരം രൂപ അടുത്ത് നമുക്ക് വരുന്നുള്ളൂ. പിന്നെ നമ്മളിവിടെ പോക്കുവരവ് എല്ലാം കൂടെ കണക്ക് കൂട്ടി നമ്മളൊരു തുക ഇടുകയാണ് ചെയ്തത്. നമ്മൾ ഇവിടെ ചോദിച്ചു, ഇവിടെ സാർമാർ ഇവിടെ ഉള്ളവരോടൊക്കെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങളൊരു നീ വരുന്ന പോകുന്നതൊക്കെ നിൻ്റെ ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ട് ഒരു എമൗണ്ട് കൂടെ ഫിക്സ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരു അൻപതിനായിരം രൂപയ്ക്കാണ് നമ്മളിവിടെ ഈ ഇത് പെറ്റീഷൻ നമ്മൾ സമർപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ സമർപ്പിച്ചപ്പോൾ അതിനകത്ത് വക്കീൽ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനകത്തൊന്നും കിട്ടാനില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ആലോചിച്ചു എന്തിനാ വെറുതെ വക്കീലിന് പൈസ കൊടുക്കാനില്ല, അപ്പോൾ സ്വന്തമായിട്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ ഈ ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ വിധിപ്പകർപ്പ് കൂടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഓംബുഡ്സ്മാൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയൊരു വിധിപ്പകർപ്പ് നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം എന്തായാലും നമുക്ക് അനുകൂലമായിട്ടൊരു വിധി വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു കടമ. നമ്മൾ ഞാൻ എന്നെ കൊണ്ടാവും വിധം നമ്മളിവിടെ ട്രൈ ചെയ്തു മാക്സിമം. വീട്ടുകാർക്കൊക്കെ ആകെ പേടിയുണ്ടായിരുന്നു, ഇത് നീ എന്താ ചെയ്യാൻ പോണേ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും സ്വന്തമായിട്ട് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഇത് ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ എന്താണെന്ന് അറിയുള്ളൂ.
സ്വന്തം വാദിക്കുമ്പോൾ എന്തൊക്കെ ഡിഫിക്കൽട്ടീസാണ് നേരിടേണ്ടി വന്നത്?
ശരിക്കും ലാംഗ്വേജ് ഒരു നല്ലൊരു പ്രശ്നമായിരുന്നു.
നമുക്ക് ശരിക്കും കോടതി ഭാഷ മലയാളമാണെങ്കിലും വക്കീലന്മാരെ അവരൊക്കെ സാറുമാരൊക്കെ ആണെങ്കിൽ ഇംഗ്ലീഷിലല്ലേ അവരവരുടേതായിട്ടുള്ള രീതിയിൽ പറയുമല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു നല്ലൊരു ഇതുണ്ടായിരുന്നു, ഒരു ലാംഗ്വേജിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് നമുക്ക് കേട്ടാൽ മനസ്സിലാവും, പക്ഷേ റിപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു ഇത് ശരിക്കും അപ്പോഴാണത് മനസ്സിലായത്, ഇംഗ്ലീഷിൻ്റെ ഒരു പ്രാധാന്യം എല്ലായിടത്തും കറക്റ്റായിട്ട് വേണമല്ലോ. പക്ഷേ കുഴപ്പമില്ല. അപ്പോൾ സാറ് പറഞ്ഞു നിനക്ക് അറിയാവുന്ന ലാംഗ്വേജ് മലയാളമാണെങ്കിൽ നീ കൃത്യമായിട്ട് മലയാളത്തിൽ തന്നെ നീ സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സാറ് പറഞ്ഞു. പിന്നെ നമുക്ക് പിന്നെ ധൈര്യമായി. പിന്നെ നമ്മൾ നമ്മുടെ സ്വന്തം ഭാഷയിൽ നമ്മൾ സംസാരിക്കാൻ തുടങ്ങി. എന്താ എങ്ങനെയാണ് ഇവർ അവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി കണ്ടു. ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് വട്ടം നമ്മൾ നോക്കി കണ്ടതിന് ശേഷമാണ് പിന്നെ ധൈര്യത്തോടെ നമ്മളതിൻ്റെ ഇതിനായിട്ട് ഇറങ്ങിയത്. കാരണം നമ്മുടെ പേര് വിളിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അവിടെ പ്രസൻ്റ് ആയിരിക്കണം. വക്കീലന്മാരെ നിൽക്കുന്ന പോലെ തന്നെ നമ്മളും ആ രീതിക്ക് നമ്മൾ ചെന്ന് നിൽക്കുക. പിന്നെ അവർ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയുക. അങ്ങനെ അവർ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. നമ്മൾ ഞാനിവിടെ ഒന്ന് രണ്ട് വട്ടം വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇങ്ങനെയാണ് ഇവരുടെ ലാംഗ്വേജ്, ഇവർ അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്, നമുക്ക് നമ്മളായിട്ടുള്ള രീതിയിൽ സംസാരിക്കുക എന്നുള്ളൊരു ഇത് കുഴപ്പമില്ലാന്ന് സാറ് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളങ്ങനെ അതിനായിട്ട് അങ്ങ് ഇറങ്ങി.
ഏത് വർഷമാണ് ഈ അപകടം ഉണ്ടാകുന്നത്? എപ്പോഴാണ് കോർട്ടിലെത്തുന്നത്?
അപകടം ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിനാണ്. അന്ന് എറണാകുളം വന്നായിരുന്നു. എറണാകുളം വന്നപ്പോൾ ബസ്സിൻ്റെ ബാക്കിലിരുന്ന അപ്പോൾ ഒരു നാഷണൽ പെർമിറ്റ് ഇടിച്ചിട്ട് കൈ രണ്ട് പീസായി പോവുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ലോൺ ഉണ്ടായിരുന്നു. ലോൺ അടയ്ക്കാൻ പറ്റാണ്ട് ഇത് വന്നപ്പോഴാണ് ഞാൻ അനിയനോട് പറഞ്ഞത്, ഇന്നപോലെ ഒരു ക്ലെയിം ഉണ്ടല്ലോ, നമുക്ക് രണ്ട് ക്ലെയിം ഉണ്ട്. അത് നമ്മൾ വീട് പണിയുന്നതിനായിട്ട് നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഡി എച്ച് എഫ് എൽ ബാങ്കിൽ നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോൺ എടുത്ത സമയത്ത് അവർ പറഞ്ഞു നിർബന്ധമായും നിങ്ങൾ ഇൻഷുറൻസ് കവറേജ് എടുത്തിരിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് അവർ പറഞ്ഞു. അങ്ങനെ ആക്സിഡൻറ്റ് കഴിഞ്ഞ സമയത്ത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഇൻഷുറൻസിൻ്റെ പേപ്പറൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഫില്ല് ചെയ്ത് നമ്മൾ ബാങ്കിൽ കൊണ്ട് കൊടുത്തപ്പോൾ ബാങ്കുകാർ പറഞ്ഞു I C സിയിൽ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി എച്ച് എഫ് എല്ലിൽ നിന്ന് I C സിയിലോട്ട് മാറിയായിരുന്നു. I C C ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് ഞങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, ഡി എച്ച് എഫ് എൽ എന്ന് പറഞ്ഞ ബാങ്കുമായിട്ട് നിങ്ങൾ സമീപിക്കാൻ പറഞ്ഞു. ഓൾറെഡി ഇത് പാപ്പരാസിയായിട്ട് ബാങ്ക് സ്റ്റോപ്പായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു D H F L.
D H F L.
അപ്പോൾ അങ്ങനെ പലയിടത്തും. പക്ഷേ അന്ന് ആ സമയത്ത് ആ ബാങ്ക് ഉണ്ടായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ബോംബെ ബേസ്ഡാണ്. പക്ഷേ ഇതിനകത്ത് ലോസ് ഓഫ് ജോബ്, ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ക്ലെയിമിൻ്റെയും കൂടെ ഇതിനകത്ത് കണ്ടു ചെറിയൊരു, അതൊരു ശരിക്കും പറഞ്ഞ ഒരു ഇതിൻ്റെ നടുക്കുള്ളൊരു പേജിനായിട്ടാണ് വന്നത്, ചെറിയൊരു പാരഗ്രാഫ് അത്. അങ്ങനെ അതിനകത്ത് നോക്കി അപ്പോൾ ഗുരുതരമായ രോഗങ്ങളിലോട്ട് ആണ് കൊടുക്കണമെന്ന് അറിഞ്ഞെങ്കിൽ നമുക്കിപ്പോൾ അത് മുറിച്ച് ആ കൈ കളഞ്ഞില്ലായിരുന്നെങ്കിൽ ശരിക്കും ഞാനൊരു ഗുരുതരമായ രോഗാവസ്ഥയിലോട്ട് എത്തുമായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളത് ഓംബുഡ്സ്മാന് പരാതി കൊടുക്കുകയും അവിടുന്ന് നമുക്ക് അനുകൂലമായിട്ട് വിധി, അത് ശരിക്കും ആ കൊറോണ സമയത്തായിരുന്നു. അങ്ങനെ അതിനന്ന് ആ വിധി നമ്മൾ നേടിയെടുത്തത്. എന്നിട്ട് പോലും കമ്പനി അത് ക്ലെയിം ചെയ്യാൻ തയ്യാറായില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോംബെ ബേസ് ആയിട്ടുള്ള D H F L Navi General എന്ന് പറയുന്നൊരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നത്. അവിടെ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ അവരെ സമീപിച്ച് അവർക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് തന്നെ നമ്മൾ അറിയിച്ചു. ഗുരുതരമായ രോഗങ്ങൾക്ക് മാത്രമേ അവർ കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു വളരെ ശക്തമായിട്ടുള്ളൊരു നിലപാടിൽ തന്നെയായിരുന്നു അവർ. അങ്ങനെയാണ് ഇവിടെ വന്ന് ഇത് അപ്ലൈ ചെയ്തും ഇതിന് മൂന്ന് വർഷം പോരാടിയതിനാണ് ഈ ഒരു വിധി നമുക്ക് കിട്ടിയത്.
സാധാരണ ആളുകൾ വീട്ടിലിരുന്ന് പോകുന്ന ഒരവസ്ഥയാണ് ഇത്തരത്തിലുള്ള അപകടമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാണുന്നത്. എന്താണ് വിഷ്ണുവിനെ പുറത്തേക്ക് കൊണ്ടുവരാനും ഇങ്ങനെ കേസ് വാദിക്കുന്നതിലേക്ക് എത്തിക്കാനുള്ള ഒരു കാരണം എന്താണ്?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഈ ഇപ്പം എൻ്റെ അപകടം അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വീട്ടുകാരാകെ തളർന്നു പോയായിരുന്നു. ശരിക്കും ഞാനന്ന് ബാങ്കിൽ പോയിട്ട് തിരിച്ച് ചെല്ലുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് എന്നെ കാണാണ്ട് വന്നപ്പോൾ ഞാൻ തന്നെയാണ് ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് ഒരാൾ പോലും ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. ബസ്സിൽ നിന്ന് ആക്സിഡൻറ്റ് കൈ പോയി നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി വരികയും എൻ്റെ അനിയനെ കോൾ ചെയ്യുകയൊക്കെ ചെയ്തു. ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു ഒരുപാട് വാഹനങ്ങൾ കടന്നു പോയെങ്കിലും ഒരാൾ പോലും നമ്മളെ സഹായിക്കാൻ അന്ന് ഇല്ലായിരുന്നു. ഞാൻ തന്നെയാണ് റോട്ടിൽ വന്ന് നിന്നതും ബസ് വണ്ടിക്ക് ആംബുലൻസിന് കൈ കാണിച്ച് കയറിപ്പോയതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ച് ഇതൊക്കെ വീട്ടിലറിഞ്ഞപ്പോൾ അമ്മയും അച്ഛനൊക്കെ അറിഞ്ഞപ്പോൾ അവരാകെ മൊത്തത്തിൽ അവരെല്ലാവരും തളർന്നു പോയി. റിലേറ്റീവ്സ് അടക്കം എല്ലാവരും തളർന്നു പോയി. അങ്ങനെ വന്നപ്പോൾ പിന്നെ ഈ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എനിക്ക് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഹോസ്പിറ്റലിലുള്ള ഡോക്ടർമാരും നേഴ്സുമാരും എന്നെ ചികിത്സിച്ച സാറൊക്കെ ഉൾപ്പെടെ എല്ലാവരും നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ തന്നു. അപ്പോൾ ശരിക്കും വീട്ടിൽ വന്ന് ഈ സ്റ്റിച്ച് ഉണങ്ങുന്ന കാലഘട്ടം ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ദിവസം മാത്രമേ ഞാൻ വീട്ടിൽ ഇരുന്നുള്ളൂ. ആ നാൽപ്പത്തി ആറാമത്തെ ദിവസം സ്റ്റിച്ച് എടുത്ത് അതിൻ്റെ ഉണക്ക് പൂർണ്ണമായും തോന്നിയപ്പോൾ ഞാൻ വെളിയിലിറങ്ങി. ഞാൻ വെളിയിലിറങ്ങി ശരിക്കും ഞാൻ ജോലി ചെയ്തിട്ടും ജോലിക്ക് ഞാൻ ട്രൈ ചെയ്തു ചെയ്യാനായിട്ട് മാക്സിമം. പിന്നെ എന്നാലും വീട്ടിലെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇടക്കിടക്കൊക്കെ പോകുമായിരുന്നു വെൽഡിങ് ജോലിക്ക്. പിന്നെ ആരും വിളിക്കാണ്ടായി. നമുക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് നല്ല രീതിക്ക് വന്നു. അപ്പോഴും ഞാൻ ആലോചിച്ചു ഇത് എന്തായാലും വക്കീലിന് കൊടുക്കണ്ട, വക്കീലിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തൊന്നും ഒന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ വന്നപ്പോൾ ഇതിനകത്തങ്ങ്
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം നിലവിൽ ജോലിയൊന്നുമില്ല. ഇപ്പോൾ ഒരു ജോലിക്ക് വരുന്നുണ്ട്, അതൊന്ന് മുന്നോട്ട് കിട്ടുക എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയാണ്.
എന്ത് ജോലിയാണ്?
എംപ്ലോയ്മെൻറ്റ് വഴി താൽക്കാലികമായിട്ടൊരു ഇത് സ്വീപ്പർ, പാർട്ട് ടൈം സ്വീപ്പറായിട്ട് വിളിച്ചിട്ടുണ്ട്. ഏത് ജോലിയും ചെയ്യാൻ പറ്റുന്നുള്ളൊരു മനസ്സുള്ളതുകൊണ്ട് അത് കിട്ടിയാൽ ഞാൻ കൺഫേമായിട്ടും അതിന് പോകും. പി എസ് സിക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. പി എസ് സിക്ക് ഇപ്പോൾ ഇത് ആക്സിഡൻറ്റ് കഴിഞ്ഞപ്പോൾ മുതൽ അതിന് മുമ്പൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതിന് മുമ്പ് നമുക്ക് സമയം കിട്ടാറില്ലായിരുന്നു. ആക്സിഡൻറ്റ് കഴിഞ്ഞപ്പോൾ പൂർണ്ണമായും പി എസ് സിയിലോട്ട് തന്നെയായിരുന്നു പഠിത്തം. പിന്നെ ഇതൊക്കെ ഒരു ഭാഗ്യമാണല്ലോ.
ഡി ബി ബിനു പ്രസിഡന്റും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷനാണ് വിഷ്ണുരാജിന് നഷ്ടപരിഹാരം അനുവദിച്ച് ഉത്തരവിട്ടത്. തർക്കങ്ങൾ ഏറെയുണ്ടാകുന്നുണ്ടെങ്കിലും ഉപഭോക്തൃ കോടതികളെ ഇപ്പോഴും ജനങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ലെന്നാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വിലയിരുത്തുന്നത്. എല്ലാ ജില്ലകളിലും ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനുകളുണ്ട്. വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് ഈ കോടതികളെ സമീപിക്കാനാകുമെന്ന് ഉപഭോക്തൃ നിയമവിദഗ്ധയും സ്റ്റേറ്റ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ മെമ്പറുമായ അഡ്വക്കേറ്റ് ജെ സൂര്യ പറയുന്നു. എന്തൊക്കെ കേസുകളായിട്ട് ആളുകൾക്ക് കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കാനാവും?
ഇപ്പോൾ സർവീസിലുള്ള ന്യൂനതകൾ, അതുപോലെ നിർമ്മാണ തകരാറുകൾ. ഇപ്പോൾ നമ്മളിപ്പോൾ കാറ് വാങ്ങിക്കുന്നു, അപ്പം വാങ്ങിച്ചൊരു വാറണ്ടിക്കുള്ളിൽ തന്നെ കാറിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് നിർമ്മാണ തകരാറുകളും ഉണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെയുള്ള കേസുകൾ, അതുപോലെ തന്നെ മെഡിക്കൽ മേഖലകളിലുള്ള നെഗ്ലിജൻസ്, അതുപോലെ റെസ്ട്രിക്റ്റീവ് ട്രേഡ് പ്രാക്ടീസ് എന്ന് വെച്ചാൽ ഒരു ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെ അല്ലെങ്കിൽ പ്രൈസ് അതിനേക്കാളിലും കൂടുതൽ ഈടാക്കുന്നു, എം ആർ പി റേറ്റ് ഈടാക്കുന്നു, അല്ലെങ്കിൽ ഒരു സാധനം എടുക്കുന്നെങ്കിൽ ഇത് വേറൊരെണ്ണവും കൂടെ എടുത്താലേ ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ആ ഒരു ഇതാണ് റെസ്ട്രിക്റ്റീവ് ട്രേഡ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഗ്യാസ് നമ്മൾ കണക്ഷൻ എടുക്കുമ്പം ചിലപ്പോൾ സ്റ്റൗവും കൂടെ വാങ്ങിച്ചാലേ നമുക്ക് ഗ്യാസ് കണക്ഷൻ കിട്ടുമെന്ന് പറയും, അതൊരു റെസ്ട്രിക്റ്റീവ് ട്രേഡ് പ്രാക്ടീസാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഏരിയകളിലുള്ള കേസുകൾ ഇവിടെ നമുക്ക് ഫയൽ ചെയ്യാവുന്നതാണ്.
വിഷ്ണുരാജിൻ്റെ ഇച്ഛാശക്തിക്കൊപ്പം എങ്ങനെയാണ് കോടതികൾ സാധാരണക്കാരൻ്റെ അവസാനത്തെ അത്താണിയാകുന്നത് എന്നതുകൂടിയാണ് നമ്മളിവിടെ കാണുന്നത്. ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമായി ബന്ധപ്പെട്ട ഏതൊരു പരാതിയുമായി ആർക്കും നേരിട്ട് കൺസ്യൂമർ കോടതികളെ സമീപിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് നിയമസഹായം കോടതി തന്നെ നൽകുന്നുമുണ്ട്.